റോഡിൽ കിടന്ന കേബിൾ കഴുത്തിൽ കുടുങ്ങി ബൈക്ക് മറിഞ്ഞ് യുവാവിന് പരിക്കേറ്റു. അങ്കമാലി കവരപ്പറമ്പ് വൈപ്പിൻ വീട്ടിൽ അർജുനാണ് പരിക്കേറ്റത്. ഇന്നു പുലർച്ചെ അഞ്ച് മുപ്പതോടെ അങ്കമാലി നായത്തോട് എയർപോർട്ട് റോഡിൽ എം പി ഓഫീസിനു സമീപത്താണ് അപകടം. ജോലി സ്ഥലത്തേക്ക് അമ്മയെ കൊണ്ടുചെന്നാക്കാൻ പോകുമ്പോഴായിരുന്നു അപകടം. റോഡരികിൽ താഴ്ന്നു കിടന്ന കേബിൾ അർജുന്റെ കഴുത്തിൽ കുടുങ്ങുകയായിരുന്നു. നിയന്ത്രണം വിട്ട സ്കൂട്ടർ റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന ട്രെയിലർ ലോറിയിൽ ഇടിച്ചാണ് നിന്നത്. സ്കൂട്ടറിലിരുന്ന അമ്മയ്ക്ക് നിസാര പരിക്കേറ്റു. തുടയെല്ലിനും കഴുത്തിനും ഗുരുതര പരിക്കേറ്റ അർജുനെ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിരക്കേറിയ വിമാനത്താവള റോഡിൽ വരിവരിയായി ട്രെയിലർ ലോറികൾ പാർക്ക് ചെയ്യുന്നതിനെതിരെ നാട്ടുകാർ പരാതി ഉയർത്തിയിട്ടുള്ളതാണ്.
എൻ്റെ അമ്മായിയുടെ മോനെ, അമ്മാവൻ്റെ മോനാണ്. ഇപ്പോൾ രാവിലെ തന്നെ അമ്മായി വിളിച്ച് ഇങ്ങനെ ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞ് വിളിച്ചത്. വന്നു കഴിഞ്ഞപ്പോൾ കേബിൾ പൊട്ടി ഇങ്ങനെ കിടക്കായിരുന്നു. അത് ശരിക്കും കാണാൻ പറ്റിയില്ല. വണ്ടികൾ അപ്പുറത്ത് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നാല് ടോറസ് കിടക്കണ്ടായിരുന്നു. നേരെ എന്നിട്ട് അവൻ്റെ കഴുത്തിൽ വണ്ടി ഇങ്ങനെ കേബിൾ കുടുങ്ങിയിട്ട് നേരെ തെറിച്ച് വലിച്ചങ്ങോട്ട് പോയി. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ മൂന്നാല് ടോറസ് പാർക്ക് ചെയ്തിട്ടുണ്ടായി. അതൊന്ന് തട്ടിയിട്ട് നേരെ താഴേക്ക് വീണു. അവൻ്റെ കാലിൻ്റെ തുടയിൽ വട്ടം അങ്ങോട്ട് പോയി. അപ്പോൾ ആകെ പ്രശ്നമാണ്. അവിടെ കേബിൾ കിടന്നതുകൊണ്ട് ബ്ലാക്ക് ആയതുകൊണ്ട് കാണാനും പറ്റിയില്ല. നേരെ കുടുങ്ങി കഴുത്തും അത് മതിയായ പാടും കാലിന് തുടയിലും വട്ടം ഒടിയുകയും ചെയ്തു. വണ്ടികളങ്ങനെ കിടക്കുന്നതുകൊണ്ട് ഭയങ്കര ഡേഞ്ചറാണ്.
അവിടെ ഏരിയയിൽ അങ്ങനെ വണ്ടികൾ സ്ഥിരം കിടക്കുന്ന ഏരിയ ആണ്.
വണ്ടികൾ ഇടയ്ക്ക് കിടക്കാറുണ്ടോ? മിക്കപ്പോഴും കിടക്കാറുണ്ട്.